ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹായ്.
ഞാൻ ആഷിഫ. നിങ്ങൾ പറയും,
നീ പേര് പറഞ്ഞു പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുക്ക്.
നിങ്ങൾ പറയ്.
എല്ലാം നീ പരിചയപ്പെടുത്തി കൊടുക്ക്.
ഇത് മുഹമ്മദ് ജാരിസ് PP. മാപ്പിളായിട്ട് വരും. ഞങ്ങൾ നിക്കഴിഞ്ഞാണ്.
മാപ്പായിട്ട് വരുമെന്നുള്ളത് എപ്പോഴും.
ആ ചെറുതായിട്ടൊരു മാപ്പിള, അത്രേ ഉള്ളൂ. ഞാൻ BCom taxation കഴിഞ്ഞ് ഇരിക്കുകയാണ്, സിക്സ്ത് സെമ്മിന്റെ എക്സാം.
ഞാൻ ചുമ്മാ അങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നത് ഗൈസ്,
ജാസി ബാംഗ്ലൂര്
വെറുതെ ഒരു കമ്പനി തരാൻ പല നടക്കുന്നത്.
കമ്പനിയിൽ ക്വാളിറ്റി എഞ്ചിനീയറായി വർക്ക് ചെയ്യാണ് ബാംഗ്ലൂരിൽ, ഇപ്പോൾ ലീവിന്.
അങ്ങനെ
അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. എങ്ങനെ വീഡിയോ എടുക്കുക, എങ്ങനെ ഇടുക, അതൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇതുവരെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുള്ളൂ യൂട്യൂബിൽ. ഞങ്ങൾ റീൽസ് ഒക്കെ ഇട്ട് നോക്കി എന്താ ഫസ്റ്റ് പറയണ്ടേന്നും കൂടെ അറിയില്ല. അതാണ് ഇങ്ങനെയൊക്കെ ഒരു എന്താ പറയുക,
പരിഭ്രാന്തി.
ആ യാ ദാറ്റ്സ്.
ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, എന്താണ് ഒക്കെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്താൽ മതി. ഞങ്ങൾ നിർബന്ധിച്ചണമൊന്നുമില്ല. പിന്നെ
നിർബന്ധിക്കണം, എല്ലാവർക്കും ഷെയറും കമന്റ് അടിക്കാൻ പറയണോ, അപ്പോഴാണ് റീച്ച് ആകുക.
ആണോ? അപ്പം നിങ്ങൾ ചെയ്യണം കേട്ടോ. കുറേ ദിവസമായി ചാനൽ തുടങ്ങിയിട്ടിട്ട്. ഞാൻ ഇന്നോ കഴിഞ്ഞ വർഷം ഒരു ചാനൽ തുടങ്ങിന്, ഇതുവരെ ഇട്ടിട്ടില്ല. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ളത്. പക്ഷെ ജാസ്തി കഴിഞ്ഞുള്ളൊരു മൂഡില്ല. ഇനി ഞാൻ പറഞ്ഞ് പറഞ്ഞ് സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ. ഞങ്ങളിനി ഓരോ വീഡിയോസായിട്ട് നിങ്ങളെ മുമ്പ് വരും. ഇൻട്രൊഡക്ഷനാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ വെറുതെ ആണേ, ചെയ്യണ്ടെന്നേ.
എന്ത് ആ ചെയ്യണോ?
ഇഷ്ടപ്പെടു ചെയ്യണം.
മതി.